നമസ്കാരം. Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം പതിനാറാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക, എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുക, നല്ല നല്ല കമന്റുകളൊക്കെ രേഖപ്പെടുത്തി മഹാദേവന്റെ അനുഗ്രഹവും ഏറ്റുവാങ്ങുക. പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം പതിനാറാം തീയതി ചൊവ്വാഴ്ച ദിവസം മലയാള രീതിയിൽ വരുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം മുപ്പത്തി ഒന്നാം തീയതിയാണ്. ചിങ്ങമാസം തീരുന്നു. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ ഭാദ്രപദ മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ ആറ് മണി പതിനാറ് മിനിറ്റ്, അസ്തമയം വൈകുന്നേരം ആറ് മണി ഇരുപത് മിനിറ്റ്. ഉദയാൽപരം തിഥി ദശമി തിഥിയാണ്. ഉദയാൽപരം നക്ഷത്രം ഉദയാൽപരം നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രം ചൊവ്വാഴ്ച രാവിലെ ആറ് മണി നാൽപ്പത്തെട്ട് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ആറ് മണി നാൽപ്പത്തെട്ട് മിനിറ്റ് മുതലാണ് പുണർതം നക്ഷത്രം ആരംഭിക്കുക. പുണർതം നക്ഷത്രം അവസാനിക്കുന്നത് ബുധനാഴ്ച രാവിലെ ആറ് മണി ഇരുപത്തിയെട്ട് മിനിറ്റിനാണ്. അപ്പോൾ ചൊവ്വാഴ്ച രാവിലെ ആറ് മണി നാൽപ്പത്തെട്ട് മിനിറ്റ് മുതൽ ബുധനാഴ്ച രാവിലെ ആറ് മണി ഇരുപത്തെട്ട് മിനിറ്റ് വരെയുള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ പുണർതം നക്ഷത്ര ജാതകരാണ്. പുണർതം നക്ഷത്രത്തിന്റെ പ്രത്യേകത, അതിന്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ മിഥുനക്കൂറിലും അവസാനത്തെ ഒരു പാദം കർക്കിടകക്കൂറിലുമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന്റെ സമയം പറയാം. ചൊവ്വാഴ്ച രാവിലെ ആറ് മണി നാൽപ്പത്തെട്ട് മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി നാൽപ്പത്തെട്ട് മിനിറ്റ് വരെയുള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ പുണർതം മുക്കാൽ നക്ഷത്ര ജാതകരാണ്. മിഥുനക്കുറിൽപ്പെട്ട പുണർതം മുക്കാൽ നക്ഷത്ര ജാതകരാണ്. ചൊവ്വാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി നാൽപ്പത്തെട്ട് മിനിറ്റ് മുതൽ നക്ഷത്രം തീരുന്ന സമയം വരെയും ജനിക്കുന്ന കുട്ടികൾ, അതായത് ബുധനാഴ്ച രാവിലെ ആറ് മണി ഇരുപത്തെട്ട് മിനിറ്റ് വരെ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാൽ നക്ഷത്ര ജാതകരാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. പുണർതം നക്ഷത്രം ചൊവ്വാഴ്ച ദിവസം അനുകൂലമായി സ്വാധീനിക്കുന്നതുകൊണ്ട് ജീവിതത്തിൽ സൗഭാഗ്യമായ നേട്ടങ്ങൾ വന്നുചേരുന്ന നാളുകാർ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രോഹിണി, തിരുവാതിര, ഭരണി, ചോതി, വിശാഖം എന്നീ നാളുകാർ ജീവിതത്തിൽ സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ വന്നിരുന്ന ഒരു ദിവസമാണ്. സന്തോഷവും സമാധാനവും ആരോഗ്യവും എല്ലാം കൊണ്ടും നല്ല നേട്ടങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ്. ഏതൊരു കാര്യത്തിൽ ഏർപ്പെട്ടാൽ വിജയിക്കുന്ന ഒരു ദിവസമാണ്. കാര്യവിജയം, ധനസമൃദ്ധി, ജീവിതാഭിവൃദ്ധി ഒക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകത. പുണർതം നക്ഷത്രം പ്രതികൂലമായി സ്വാധീനിക്കുന്നത് കൊണ്ട് ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ കർക്കിടകക്കുറിൽപ്പെട്ട പുണർതംകാല് പൂയം ആയില്യം നാളുകാർ, മകരക്കുറിൽപ്പെട്ട ഉത്രാട മുക്കാല് തിരുവോണം അവിട്ടം രണ്ടു പാദം നാളുകാർ, വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർ. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ചൊവ്വാഴ്ച ദിവസം രാത്രി പന്ത്രണ്ട് മണി നാൽപ്പത്തി എട്ട് മിനിറ്റ് വരെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രതികൂലമായ ജീവിതാനുഭവങ്ങളും ശത്രുതയും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങൾ, പോരായ്മകളൊക്കെ അവരുടെ ജീവിതത്തിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ നിന്ദകളും പരിഹാസങ്ങളും ഒക്കെ അവർ ഏറ്റുവാങ്ങുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് അത് മനസ്സിലാക്കി ശ്രദ്ധയോടുകൂടി ജീവിക്കുക, പ്രശ്നങ്ങളിലൊക്കെ അകപ്പെടാതെ നോക്കുക.
ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനുഭവമായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും ചൊവ്വാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള ശുഭസമയം പറഞ്ഞുതരാം. ശനിയാഴ്ച ദിവസം രാവിലെ ഏഴ് മണി നാൽപ്പത്തി ആറ് മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. വീണ്ടും ഒരു മണി നാൽ ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തി ആറ് മിനിറ്റ് മുതൽ മൂന്ന് മണി പതിനാറ് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്താൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും. ഇനിയും പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്ന ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി പതിനാറാണ്. ഒറ്റ സംഖ്യയാക്കുമ്പോൾ ഏഴ് വരും. ഏതൊരു മാസം ഏഴ് പതിനാറ് ഇരുപത്തഞ്ച് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യത എന്നാണ് സംഖ്യാജ്യോതിഷം അവകാശപ്പെടുന്നത്. അപ്പോൾ സംഖ്യാജ്യോതിഷം അതിന്റെ പരിഹാരം പറയുന്നു. മഞ്ഞ, നീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയും അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഒ, ഇസഡ് എന്നീ അക്ഷരങ്ങൾ ഉണ്ടാവുകയും ചെയ്താൽ നല്ല അനുഭവങ്ങൾ, പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒന്നും വരാതെ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ വന്നു ചേരുമെന്ന് പറയുന്നു. ഇനി പേരിൽ അക്ഷരങ്ങൾ ഇല്ലെങ്കിൽ പോലും മഞ്ഞ, നീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ അല്ലെങ്കിൽ ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം ഏതൊരു മാസം ഏഴ് പതിനാറ് ഇരുപത്തഞ്ച് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ മാത്രം കാര്യമാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും ധനപരമായിട്ടുള്ള നേട്ടം, പുണർതം നക്ഷത്രപ്രകാരം ചൊവ്വാഴ്ച ദിവസം ധനനേട്ടം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് പ്രത്യേകിച്ച് ധനനേട്ടം മാത്രമായിട്ട് വന്നു ചേരുക? ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കാൻ പറ്റുന്ന നാളുകാർ ഇരുപത്തിയേഴ് നാളുകാരിൽ എല്ലാവർക്കും ധനം കൈകാര്യം ചെയ്യാൻ അനുകൂലമായ ദിവസമല്ല ചൊവ്വാഴ്ച ദിവസം. കുറെ നാളുകാർക്ക് ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കാൻ പറ്റുന്ന ദിവസമാണ്. അപ്പോൾ അത് ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ നാളുകാരെ സംബന്ധിച്ച് ധനം അവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും വിധത്തിൽ അവർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അപ്പോൾ അങ്ങനെയാണ് ഓരോരുത്തർക്കും ഇപ്പം എല്ലാ ദിവസവും എല്ലാ വ്യാപാരികൾക്കും ഒരുപോലെ കച്ചവടം ഉണ്ടാകത്തില്ല. അവർക്ക് അനുകൂലമായ നക്ഷത്ര ദിവസം, അതായത് ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്ന ദിവസങ്ങളിലൊക്കെയാണ് അവരുടെ വ്യാപാര സ്ഥാപനങ്ങളിലൊക്കെ കച്ചവടം ഉണ്ടാകുന്നത്. ഇപ്പോൾ ഞായർ മുതൽ അടുത്ത ഞായറാഴ്ച വരെയും കട ഓപ്പൺ ചെയ്താൽ പോലും എല്ലാ ദിവസവും ഒരുപോലെയുള്ള കച്ചവടം കിട്ടത്തില്ല. അനുകൂലമായ ധനപരമായിട്ടുള്ള നേട്ടം പ്രതി ഉണ്ടാകുന്ന നക്ഷത്ര ദിവസങ്ങളിലാണ് അവർക്ക് നല്ല വ്യാപാരം ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെയാണ് ആ ദിവസത്തെ കച്ചവടത്തിന്റെ നേട്ടം കൊണ്ടാണ് അവരുടെ ജീവിതത്തിലും അഭിവൃദ്ധി ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ചൊവ്വാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർക്കാണ് ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുക എന്നുള്ളത് പറഞ്ഞുതരാം. തിരുവാതിര, അത്തം, മൂലം, പൂരുരുട്ടാതി, മകം, വിശാഖം, തിരുവോണം, അശ്വതി, രോഹിണി, പുണർതം. ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാം. ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ്. കൊടുത്തുവാങ്ങൽ വായ്പയ്ക്കൊക്കെ അനുകൂലമായ ദിവസമാണ്. മേടിച്ചാലൊക്കെ തിരിച്ചു കൊടുക്കാൻ പറ്റും. മേടിച്ചാൽ തിരിച്ചു കൊടുക്കാൻ പറ്റിയാൽ അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്, മഹാഭാഗ്യം തന്നെയാണ്. പലരും ശത്രുതയിലാകുന്നത് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന രണ്ട് വ്യക്തികൾ തമ്മിൽ ധനത്തെ ചൊല്ലി കലഹിക്കുന്നത് ധനം വാങ്ങിച്ചാൽ തിരിച്ചു കൊടുക്കാൻ പറ്റാതെ വരുമ്പോഴാണ് വലിയ ശത്രുതയാകും. അപ്പോൾ ധനം മനുഷ്യനെ ശത്രുവാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ നാളുകാർ ധനപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ അനുകൂലമായ ദിവസമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ധനപരമായ വിഷയങ്ങളിൽ ഏർപ്പെട്ട് ജീവിത വിജയം നേടുക. തീർച്ചയായിട്ടും ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. മഹാദേവന്റെ അനുഗ്രഹം ആവശ്യമാണ്. മഹാദേവന്റെ അനുഗ്രഹം ജീവിതത്തിൽ അത്യന്താപേക്ഷിതമാണ്. മഹാദേവന്റെ അനുഗ്രഹത്തോടു കൂടി ജീവിച്ചാൽ അതൊരു ഭാഗ്യമാണ്. മഹാദേവന്റെ അനുഗ്രഹത്താൽ സർവ്വവിധ ഭാഗ്യങ്ങളും വന്നുചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.